ഹായ് ഹായ് ഇൻതസാം. അതെ, അതിന്റെ ഇടയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോ അത് എങ്ങനെയാണെന്നറിയില്ല,
എന്ത് പറ്റി? ഒരു മിനിറ്റ്.
എന്തായി പോയി.
ആ, ക്ലാസ് കഴിഞ്ഞു.
എന്തായി എന്റെ ക്ലാസ് കഴിഞ്ഞോ? ഇത് ക്ലിയർ ഉണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ മര്യാദയ്ക്ക്?
ആ, ക്ലാസ് കഴിഞ്ഞല്ലോ. ഉണ്ട്.
ക്ലിയർ ഉണ്ടോ? അല്ല, ഇനി വല്ല ഇത് റിസർവേഷൻ കൂട്ടാനോ കുറക്കാനോ എന്തെങ്കിലും ഉണ്ടോ? ആ ലുക്കാണല്ലോ. എന്താ ഫുട്ബോൾ കളിക്കാൻ പോയതാ?
ഏയ്, ഒന്നുമില്ല. അത് ജേഴ്സി ജേഴ്സി ഇട്ടാണ്.
ഏഹ്, അങ്ങനെ ജയിച്ചു. അതാ ചോദിച്ചാ ഫുട്ബോൾ കളിക്കാൻ പോയതാണോ?
ക്ലാസ്സിൽ ക്യാമറ പിന്നെ ഷർട്ട് ഇട്ടില്ല.
എന്നിട്ട് എന്തായിരുന്നു ക്ലാസ്?
ഞാൻ ക്ലാസ് എടുക്കുക.
എന്തായിരുന്നു ക്ലാസ് എന്ന് ചോദിച്ചാൽ നീ എന്നെ ക്ലാസ് എടുത്തത് മനസ്സിലായി.
മലയാളം.
മലയാളം. ഉം. അത് ഇന്നലെ ഞാൻ കണ്ടു എന്റെ മലയാളം.
ഏയ്, ഇല്ല, ഇതാ ഇപ്പം കാണിച്ചു.
എങ്ങനെ?
ക്ലാസ് കഴിഞ്ഞു, ഇനി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാം.
ആ, അടിപൊളി. ആർക്ക് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം?
അത് റിപ്പോർട്ട് അറ്റൻഡൻസ്.
ഏ,
അറ്റൻഡൻസ്.
എങ്ങനെ?
അറ്റൻഡൻസ് അല്ലേ?
മനസ്സിലായില്ല.
അറ്റൻഡൻസ്.
ആ, ഓക്കെ ഓക്കെ. എന്താ ഇവിടെ നടക്കുന്നത്? ഇവിടെ ഒന്നും നടക്കുന്നില്ല, അത് കട്ടായി പോയതാ. എന്താണ്? എന്താ വേണ്ട, പോയിക്കോ. ആ, എന്റെ ചെറുക്കൻ ലൈവ് ആയതുകൊണ്ട് ഫ്രണ്ടിൽ കൂടെ പോണോ വേണ്ടേന്നൊരു ഡൗട്ട്.
ഇതിന്റെ വർക്കില്ലേ?
വേറെന്താടാ, ഫുഡ് അടിച്ചാ?
ഇല്ല.
വർക്ക് ഉണ്ടായിരുന്നു, വർക്ക് കഴിഞ്ഞ്. ഉം.
ഫുഡ് കഴിക്കണം, കഴിക്കാൻ പോവാണ്.
ഉം ഉം. എന്റെ അനിയനെവിടെ?
ടൈം ആവുന്ന.
ചോട്ട എവിടെ?
ഉള്ളിലാണ്. ഉള്ളിലാ.
ഉം.
ഇവനാ.
ഫോഗാണോ? ഫോഗോ? എന്ത് ഫോഗ്? ആർക്ക് ഫോഗ്? മനസ്സിലായില്ല. എന്താണ് ഇവള് പറയുന്നത്?
പോകാണോ?
ഉം. ദിയ സ്റ്റുഡിയോ ഫോഗാണോ? What you mean?
പോകാണോ? പോകാണോ? പോകാണോ?
അങ്ങനെ ഫോഗാണോ?
പോക. കഴിഞ്ഞ ലൈവിൽ ആൾ കൂടി വന്നേക്ക് ഞങ്ങൾ പോയില്ല. ഇനി ആൾ.
ആ.
ഞാൻ മ്യൂട്ടല്ല, ഞാൻ മ്യൂട്ടല്ലല്ലോ, മ്യൂട്ടല്ലല്ലോ.
നീ മ്യൂട്ട് അല്ലടാ, നീ മ്യൂട്ട് ഓണാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മ്യൂട്ടാക്കി വെച്ചതാ. അത് മ്യൂട്ട് ആയി പോയി, എന്താണെന്ന് അറിയില്ല.
ശരി.
I don't know. അതുകൊണ്ടല്ലേ നീ ലിങ്കിൽ കയറുമ്പോ കയറാൻ പറ്റാണ്ടിരുന്നേ.
ഉം. അതെ.
അതുകൊണ്ടാണ് ഞാൻ പുതിയ പുതിയ ലിങ്ക് ഞാൻ അയച്ചു തന്നത്. സോ നമുക്ക് അജേഷ് തയ്യൽ ഒരു കോൾ ഉണ്ട്, എടുത്താ കട്ടാവോ ലൈവ്?
ഫ്രീസോ?
ഏ, എടുത്താ കട്ടാവോ?
ഇല്ല ഇല്ല, കട്ടാവില്ല.
ഷുവറാ?
ഒന്ന് സ്റ്റെക്കാവും. Hi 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 hi. Diya studio കോളിലാണ് കോളിലാണ് കോളിലാണ്. ഹലോ ഹലോ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. കോൾ കേട്ടെ, എന്നിട്ട് വരാം. സൈനിക is in call, ഭയങ്കര കോളാ, അന്താരാഷ്ട്ര ചർച്ചയിലാണ്.
ആ രണ്ട് പുസ്തകം എന്നുള്ളതൊന്ന് ഹൈലൈറ്റ് ചെയ്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ പിന്നെ രണ്ട് നമ്മൾ ലെറ്ററിൽ കൊടുക്കും, ലെറ്ററിലല്ലാതെ നമ്പറിൽ കൊടുക്കേണ്ടി വരും.
ഫെലിക്സ് ചേട്ടന് കുട്ടികളെ എടുക്കാനുള്ള ടൈം ആയിക്കാണ് പറഞ്ഞത്, പിക്ക് ചെയ്യാനുള്ള. അപ്പൊ അങ്ങനെ പോയതാ. മെസ്സേജ് ഗ്രൂപ്പിൽ കണ്ടു. അയച്ചു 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 മെസ്സേജ് അയച്ചാണ്.
ദേത്താത്ത എന്റെ വോയിസ് കേൾക്കുന്നുണ്ടോ? സൈനിക്കാക്ക വോയിസ് കേൾക്കുന്നുണ്ടാവല്ലോ, ഓവർലാപ്പ് കേൾക്കുന്നുണ്ട്. കേട്ടാ? അത് നിങ്ങൾക്കുള്ള വോയിസാണ്. ഞാൻ VM അയച്ചിക്കണേ, PMലേക്ക് അയച്ചിക്കണേ. ബേബി മ്യൂട്ടാ, മ്യൂട്ട് മ്യൂട്ട്. ഓക്കെ.
സെറ്റാക്കി പറഞ്ഞത് എന്നോടാണോ? ഒരു മെസ്സേജ് അയച്ചു നോക്ക്. പത്താളൊക്കെ ഉണ്ടായിരുന്നു. ഹലോ ഫിലിക്സ് ചേട്ടനെ, ഇവിടെ ഒരു മെസ്സേജ് അയച്ചു നോക്ക്. ഇത് കാര്യം എപ്പോ എങ്ങനെ?
ഓ, ഇന്ന് അല്ലേ? എന്നിട്ട്
സാബിർക്ക പറഞ്ഞത് എന്നോടാണോന്നോ? മനസ്സിലായില്ല.
തമ്പനയിൽ ചെറിയ മാറ്റം വരുത്താണ്ട്,
ഏ?
തമ്പനയിൽ ചെറിയ മാറ്റം വരുത്താണ്ട് ഇന്നത്തെ വീഡിയോന്റെ,
ആർക്ക്?
വീഡിയോന്റെ
ആ, എന്ത് പറ്റി? അല്ല, പിന്നെ വോയിസ് അയക്കാനുള്ള ടോപ്പിക് ഒന്നും കിട്ടിയില്ലല്ലോ.
ജസ്റ്റ് ആ, ഞാൻ മറന്നാ ഞാനത് ഇവിടെ കൊടുക്കാണ്ട്, നിങ്ങൾക്ക് തരാണ്ട്. എല്ലാവർക്കും
അങ്ങനെയൊക്കെ മറക്കാൻ പറ്റുമോ? ഒരു ആവേശത്തിൽ ചെയ്ത് വരുമ്പോ അതിന്റെ ഫ്ലോ അങ്ങ് പോയാ പിന്നെ അങ്ങ് പോയതാണ്. അപ്പൊ അതങ്ങ് റെഗുലർ ആയിട്ട് അങ്ങ് തന്നോളൂ, കുഴപ്പമൊന്നുമില്ല. വോയിസ് ഇടാല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ല.
ഞാൻ അയച്ചുതരാം. സംഭവം എന്താ വെച്ചാല്
ചെയ്ത് അതങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകുമ്പോഴേ നമുക്കൊരു രസം ഉണ്ടാവും. അത് എപ്പോഴെങ്കിലൊക്കെ തരുമ്പോ എന്ന് പറഞ്ഞാല് മടിയാവും. അതിന്റെ ടച്ച് കഴിഞ്ഞാല്.
ഓക്കെ ഓക്കെ, അതെന്ത് വന്ന്
കാരണം അത് ഞാൻ ആവശ്യപ്പെടുന്നതെന്ന് വെച്ചാൽ എന്റെ ചാനലിൽ വീഡിയോ ഇടാനുള്ള എനിക്കൊരു മോട്ടിവേഷൻ കൂടിയാണത്. Got it? Yeah, that's it.
അവര്
ഒരു മൂന്നെണ്ണം അടുപ്പിച്ച് അയച്ചു കൊടുക്ക്, കുഴപ്പമില്ല. മൂന്നെണ്ണം അടുപ്പിച്ച് അയച്ചാലും തിരിച്ചയക്കുമ്പോ ഓരോന്നൊക്കെ അയക്കാലോ. വേണേ ഞാനും എഡിറ്റ് ചെയ്യാം. എഡിറ്റ് ചെയ്യാൻ എത്ര ആൾക്കാർ എന്നെ സമ്മതിക്കാല്ലേ. ഉം.
അയക്കാം, ഞാൻ ഇന്നൊന്ന് അയച്ചുതരാം.
തിരക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ. എന്നാലും കുഴപ്പമല്ല. ഇന്ന് ഫുള്ള് സ്കൂളിന്റെ പുറകെ ആയിരുന്നു. എന്ത് പറ്റി സ്കൂളിന്റെ പുറകെ? ദിയാ സ്റ്റുഡിയോ.
മക്കൾക്ക് ഇതെടുക്കാൻ, അഡ്മിഷൻ എടുക്കാൻ.
ഇതിലാരാ മൂന്ന് പേരെ കാണിക്കുന്നുണ്ട്? അതാരായിരിക്കും? ആളെ കാണാനുള്ള വഴിയൊന്നുമില്ല.
അതെ. അതില്ല.
കമന്റ് ഇട്ടാ കാണാം.
ഇതില് സൂപ്പർ ചാറ്റ് ഒക്കെ ഓൺ ആയിരിക്കും കേട്ടോ. ആർക്കും ട്രൈ ചെയ്യാവുന്നതാണ്.
മറ്റേ ലൈവിലെ ഫെലിക്സ് ബ്രോ,
ചെക്കനെ ചേർക്കാനായിട്ടുണ്ട്. ആ ഏ
മറ്റേ ലൈവിലെ ഫെലിക്സ് ബ്രോ ടെസ്റ്റ് സൂപ്പർ ചാറ്റ് ഉണ്ട്.
ആ ഫെലിക്സ് ബ്രോ അയച്ചെന്നാ?
പ്രകാശ് ബ്രോക്ക് 1 പൗണ്ട്.
അല്ലെ, ഇതില് സൂപ്പർ ചാറ്റ് ഇല്ലേ? ഉണ്ടോ? നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. നിങ്ങൾക്ക് മോണിറ്റർ ആയല്ലേ?
അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കടാ, എന്നാലല്ലേ അറിയുള്ളൂ.
എനിക്ക് പറ്റൂല, ഞാൻ ലൈവിലുള്ളതുകൊണ്ട്.
അങ്ങനെ
ദിയത്താത്തൊക്കെ ആയിട്ടുള്ളൂ.
ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ പ്ലീസ്. ഭയങ്കര ദാരിദ്ര്യമാണ്.
ദിയത്താത്ത ഒരു 500 അയച്ചു നോക്കൂ.
ആ, നമുക്ക് ഫിലിക്സ് ബ്രോ ഉണ്ടെങ്കിൽ കടം കിട്ടായിരുന്നു. പുള്ളിക്ക് ഞാൻ പണ്ടെങ്ങാണ്ട് ഒരു സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇവിടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഫ്രണ്ട്സ് ഒന്നും ഇല്ലേ? ആ ഉണ്ടല്ലോ.
ദുബായില്.
ഹാബിറ്റേറ്റ് ഹാബിറ്റേറ്റ് സ്കൂളിലുണ്ട്. എന്തേ? ആരാ?
ആ, മനസ്സിലായി.
ഹാബിറ്റേറ്റ് സ്കൂളിൽ ചേർക്കണോ? ഫീസൊക്കെ കൂടുതലാ, പിന്നെ കാശില്ലാണ്ട് പഠിക്കാൻ പറ്റുമോ? അടിപൊളി. അഡ്മിഷൻ ഒന്നും കിട്ടാനില്ല. അത് വേണമെങ്കിൽ അഡ്മിഷനൊക്കെ സെറ്റ് ആക്കി തരാം വേണമെങ്കിൽ, കുഴപ്പമില്ല. പക്ഷെ ഇതന്നെയാണ് അവിടുത്തെ ഫീസൊക്കെ ആണ്. പിന്നെ തൊട്ടയം പിടിച്ചതിനൊക്കെ ഈ പറഞ്ഞ ഓപ്പൺ ഹൗസ് എന്നും പറഞ്ഞിട്ടുള്ള കാശൊക്കെ പിടുങ്ങുന്നത്. യാ ബ്രോ പറ. എന്നിട്ട് വീട്ടില് വർക്കൊന്നും ചെയ്യാനൊന്നുമില്ലേ? ഫാബ്രിക്കേഷന്റെ ഒന്നും ആരും ഒന്നും പറയുന്ന കാണുന്നില്ല.
എനിക്ക്
ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിന്റെ ബാക്കിയുള്ള ഹാബിറ്റേറ്റ് സ്കൂൾ അതായിട്ടാണോ? എനിക്കറിയില്ല കേട്ടോ, അത് ആണോ എന്നുള്ളത്.
നിങ്ങളിങ്ങനെ കേരളം ഫുള്ള് വർക്ക് എടുക്കുവോ ചോദിക്കാനൊക്കെ?
ആ പിന്നെന്താ, എടുക്കുമല്ലോ. കേരളത്തിലെല്ലായിടെയും ഞാൻ പോയി ചെയ്യൂല. എന്റെ സുഹൃത്തുക്കളെ ഞാൻ അതിനു വേണ്ടി പ്രിഫർ ചെയ്യും. നല്ല വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും, അവര് ചെയ്തോളും.
കമ്മീഷൻ കമ്മീഷൻ ആ, അവര് നിങ്ങളെ.
ഉം.
ഒട്ടുമിക്ക എല്ലാ ജില്ലയിലും ഉണ്ട്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് അവർക്ക് വർക്കും ആവും, അതിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ അവര് സംഭാവന ചെയ്യും ഈ ഒരു വർക്കിന്റെ ഒരു വിഹിതം.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്നൊരു കമ്മീഷൻ വാങ്ങിക്കുന്നത് ശരിയല്ലല്ലോ. ഉം.
മനസ്സിലായി.
എനിക്ക് ഒരുപാട് വർക്കുകൾ യൂട്യൂബിൽ നിന്ന് വരാറുണ്ട്.
ഏഹ്,
അപ്പൊ ഞാൻ ഇതേപോലെ പലർക്കും കൊടുക്കും.
ഓ,
പലർക്കും കൊടുക്കുമ്പോഴും ഞാൻ എല്ലാവർക്കും അങ്ങനെ ചപ്പ് ചവല കൊടുക്കാറില്ല. നല്ല വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. കാരണം എന്റെ ക്രെഡിബിലിറ്റി കൂടി ബാധിക്കുമല്ലോ. അതുകൊണ്ട്, കാരണം എന്നെ വിശ്വസിച്ച ആള് വർക്ക് തരുമ്പോൾ അത് ആ ഒരു ലെവലിൽ ചെയ്ത് കൊടുക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തം.
മനസ്സിലായി മനസ്സിലായി. അതെ, തീർച്ചയായും. നിങ്ങളോട് സ്കൂളിൽ ചോദിച്ചു നോക്കണം.
അതാണേലും ഒന്ന് ചോദിച്ചു നോക്കാമോ? ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതാണോന്ന് എനിക്കറിയില്ല. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിന്റെ ബാക്കിയാണോ എന്നുള്ളത് അറിയില്ല. അത് വേണേ ഞാൻ ചോദിച്ചു നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് നോക്കാം.
ഫുഡ് കഴിച്ചോ?
ഇല്ലാന്ന്, ചായ കുടിച്ചിട്ട് ഇരുന്നുള്ളൂ. 8 മണിക്ക് ലൈവൊക്കെ ഓപ്പൺ ആക്കി മറന്നുപോയി. പിന്നെ വേഗം ഓടി വന്നത്.
ഫുഡ് എപ്പോഴാ? 10 മണി.
അതാണെങ്കിൽ ഒന്ന് എങ്ങനെ
ഫുഡ് 10 മണിയാവോ?
10 മണി, 9, 10 മണി, 9:30 ആ റേഞ്ചാവും എന്തായാലും. ഒരേ മാനേജ്മെന്റിന്റെ കീഴിൽ പല സ്കൂൾ വരുന്നുണ്ട്. I don't know Diya.
ആറ് ആൾക്കാരുണ്ട്
ഞാൻ എന്തായാലും ചോദിച്ചു നോക്കാം. ഏഹ്
ലൈവിൽ. ആറ് ആൾക്കാർ കണ്ട് ആരൊക്കെയാന്ന് ചോദിച്ചാ ആറ് പേര്.
ലൈവിൽ ആളെടുക്കാനാ? ലൈവിൽ ആരെയും കാണാനില്ല. ആ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഏതോ ഒരാൾ ഇവിടെ കേട്ടെടുക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അതാരാണെങ്കിലും അവരൊന്ന് പരിചയപ്പെടാൻ, സ്വയം പരിചയപ്പെടുത്തരാം. ഓക്കെ, ഒന്ന് ചോദിക്ക്.
കമന്റ് കമന്റ്.
ചോദിക്കാം ചോദിക്കാം, ചോദിച്ചിട്ട് പറയാം. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ അല്ലേ? ഒന്ന് വാട്സാപ്പിൽ ഒന്ന് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടേ, ഞാൻ മറന്നുപോയി സ്കൂളിന്റെ പേര്. മറവിയുടെ ആശാനാണ്. ഓക്കെ,
അല്ലെങ്കിൽ നിങ്ങളിനി Back to
നമ്മളെ Prabhas bro. Back to
Dubai പോണ്ടോ?
Back to Dubai maybe, ചിലപ്പോ.
ഉം.
അവിടെ കുറച്ചൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്ന് റെഡിയാക്കണം.
ഓ, ഇന്റർനാഷണൽ.
ഓക്കെ, ഒന്ന് ചോദിക്ക് മാനേജറിന്റെ കീഴിൽ പല സ്കൂളുകളുണ്ട്. അവിടെ ഒരു പ്രൊജക്ട് ഉണ്ട്. അപ്പൊ അതിന്റെ വർക്ക് സംബന്ധമായിട്ട് ചിലപ്പോ പോണ്ടി വരും. പോയാൽ ചിലപ്പോ ഒരു 1-2 വർഷത്തെ വർക്കായിരിക്കും. അപ്പോ അത് കൺഫേം ആയിട്ടില്ല. കൺഫേം ആയപ്പോ ഇപ്പൊ ഒരു പ്രൊജക്ട് വർക്ക് കഴിഞ്ഞിട്ട് വന്നിട്ടേ ഉള്ളൂ.
എന്ത് പറ, അവിടെ സെയിൽസ് അല്ലേ?
ഏഹ്
സെയിൽസ് അല്ലേ വരുന്നേ?
അവിടെ സെയിൽസ്. നിനക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ പറഞ്ഞാ പോരെ? അതല്ലേ നല്ലത്.
മതി മതി.
ഉം.
ഒരാളാ
ഫുഡ് അടിക്കാൻ വിളിക്കാം.
ഫുഡ് അടിക്കാം.
ഫുഡ് അടിക്കാൻ വിളിക്കാം.
ഫുഡ് അടിക്കാൻ 10 മിനിറ്റ്.
എടുത്തിട്ട് എടുത്തിട്ട് വന്ന് കഴിക്കേ. ഇന്നലെ ഞാൻ കഴിച്ച പോലെ.
അല്ല അത്
ഉം.
അത് നടക്കൂല. ലൈവിലോ?
അല്ല, കട്ടായി. Why not?
I. ഉം.
ഭക്ഷണം ഒന്നും ആരും കഴിക്കാത്തൊന്നല്ലല്ലോ. ഹായ് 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 ഹായ്, ഇത് നീ മാത്രല്ലേ ഉള്ളൂ ഹായ് ഹായ്. വേറെ ഒരുത്തനെയും കാണുന്നില്ലല്ലോ. മറ്റേ ആദ്യത്തേലാണെങ്കിൽ ഒരു 5-10 പേരൊക്കെ ഉണ്ടായിരുന്നു.
ലൈവിലിരുന്ന് ഫുഡ് കഴിക്കുക പറഞ്ഞാല് സുഖമില്ല, ഒരു സുഖമില്ല,
കൊതി. ഏ
ഒരു സുഖമില്ലാത്ത പരിപാടിയാ.
അങ്ങനെയൊക്കെ ഒരു സുഖമാക്കണം, വെറൈറ്റി ആക്കണം. അല്ലാതെ എല്ലാരും ചെയ്യുന്ന എന്നാ ഞാനും അതേ പാത പിന്തുടരുന്ന അതിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമ്മള് ഈ ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ, ചിലപ്പോ കേരളം വിട്ട് കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവട്ടാ ഈ പബ്ലിക് പ്ലേസിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും അവിടെ നിലത്തൊക്കെ വെച്ചിട്ട്. കേരളത്തിൽ അധികം ഞാൻ കണ്ടുവരത്തില്ല എങ്കിലും നമ്മുടെ UAE-യിലൊക്കെ ഉണ്ടാവും ഇഷ്ടംപോലെ. ഈ എന്താ പറയാ, പുല്ല് നിരത്തിയിട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും റോഡ് സൈഡിൽ. അവിടെയൊക്കെ ഇരുന്ന് നമ്മളൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. സോ ലൈവും അതുപോലത്തെ ഒരു പബ്ലിക്കാണ്, കുഴപ്പമൊന്നുമില്ല. ആർക്കും അറിയാത്ത സംഗതി ഒന്നുമല്ലല്ലോ ഈ ഫുഡ് അടിക്കുന്നതൊന്നും.
അതല്ല സുഖം.
കൊതി കിട്ടും അവനിനി എങ്ങോട്ട് ഉണങ്ങാനാണ്.
ഏയ്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, കാണില്ലാന്നുള്ളൂ.
മനസ്സിലായില്ല.
നല്ല വെയിറ്റ് ഉണ്ട്, കാണില്ല എന്നുള്ളതാ.
നല്ല
നല്ല വെയിറ്റ് ഉണ്ട്. Weight weight
light ഇടുന്നോ?
വെയിറ്റ്.
നല്ല വെയിറ്റ് ഉണ്ടാ അങ്ങനെ കാണുന്നില്ല.
കാണ്.
അത് കറക്റ്റാണ്. ചില ചില ആൾക്കാരുടെ ശരീരം കാണില്ല, പക്ഷെ വെയിറ്റ് നന്നായിട്ടുണ്ടാവും. നിനക്ക് എത്ര, 150-ഓ 200-ഓ കിലോ?
എങ്ങനെ?
അവൻ ഇനി എങ്ങോട്ട് തുടങ്ങും? എത്രയുണ്ട് വെയിറ്റ്?
45.
അതാണ് നല്ല വെയിറ്റ് അല്ലേ? ഞാൻ SLC പഠിക്കുമ്പോ എനിക്കുള്ള വെയിറ്റ് 48 കിലോ. നിനക്ക് 45 ഉണ്ട്. വായുവിലാവും. ഒറ്റ തള്ള, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നിന്ന് ലൈവിൽ ഊതിയാ മതി. ഇനി ആരോടും നല്ല വെയിറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വെയിറ്റ് പറയണ്ട കേട്ടോ. വെയിറ്റ് പറയുന്നുണ്ടെങ്കിൽ ഒരു 70 60ഒക്കെ പറഞ്ഞ കുഴപ്പമില്ല.
ചുമ്മാ.
ഓ 80 പോയാ 45. നമ്മുടെ ഗ്രൂപ്പിൽ ഒരെണ്ണത്തിനെയും കാണുന്നില്ലല്ലോ. ഇവരൊക്കെ എവിടെ പോയി കിടക്കുക? വെറുതെ ഇരിക്കുമ്പോ ഇതിലൊക്കെ അങ്ങ് വന്നൂടെയാണ്.
ഫുഡ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ.
ഫുഡ് എന്ത്?
ഒന്നീ ഫുഡ് കഴിക്കുന്നുണ്ടാവും.
എത്ര സമയം? ഇത്രയും സമയം 8 മണി മുതൽ 9 മണി വരെ ലൈവ് തന്നെ ആയിരുന്നില്ലേ? ഉം, ഉം. ഉം. ഇതൊരു ഹരായി തുടങ്ങിയ ഡെയിലി ലൈവ് ഇടും മിക്കവാറും. ഒന്ന് തുടങ്ങി കിട്ടാനേ പാടുള്ളൂ. നീ എന്ത് എല്ലായിടത്തും. അത് തന്നെയാണ് ഒരു ആശ്വാസം. ആരെങ്കിലും ഒരാളുണ്ടല്ലോ കൂടെ. ഉം. എന്നെ പോലെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ ആരുണ്ട് ഗോപു? ആരുമില്ല. Only you. You are the one only.
Supporter Diyas.
You ആരുടെ ആര് ലൈവ് ഇട്ടാലും ശരി, ആര് ലൈവ് ഇട്ടാലും ഞാൻ അവിടെ എത്തും, എത്തണം. ഞാൻ കുറച്ച് ആൾക്കാരൊക്കെ വന്ന ഒരു പുതിയൊരു ഗാഡ്ജറ്റ് പരിചയപ്പെടുത്തി കൊടുക്കാന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ ആരെയും കാണാനില്ല. ഇതൊരു ഐറ്റംസ് ആണ്. ഏതായാലും നിനക്ക് കാണിച്ചു കൊണ്ടുവന്നതല്ലേ.
വെയിറ്റ് ഒക്കെ ആണോ?
ഇത് നമ്മൾ വെയിറ്റ് ഒന്നും നോക്കുന്നൊന്നല്ല, ഇത് മെഷർമെന്റ് ടേപ്പാണ്.
ഓക്കെ.
ഓക്കെ,
എത്ര പറ്റൂലേ?
അതിന്റെ ഒരു മേന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതില് നമ്മൾ ഇത് ഓൺ ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ലേസർ ലൈറ്റ് കത്തും. പോയോ? എന്റെ ബാറ്ററി കടിച്ചു പോയി. കുറെ ദിവസമായി ഓൺ ആക്കിയിട്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ അളവെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സാധനം പിടിച്ച് വലിക്കൊന്നും വേണ്ട. ജസ്റ്റ്
ലേറ്റ്.
ആ ലൈറ്റ് ഒന്ന് കത്തി, ആ ലേസർ ലൈറ്റ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എവിടെ ഇതിന്റെ ബാറ്ററി ഒന്നും വർക്കാവില്ല. കുറച്ച് ദിവസമായി.
മനസ്സിലായി.
സംഭവം സെറ്റ്.
ഉം. ആ സെറ്റ് ഇതാ, ഇതാണ് സാധനം.
ആ ഓക്കെ. ആ കാര്യമായിട്ട്.
ഇത് ജസ്റ്റ് ചുമരിൽ എവിടെ നമുക്ക് എവിടെ നിന്നാണ് അളവെടുക്കേണ്ടത് വെച്ചാൽ അവിടെ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതിൽ കാര്യങ്ങൾ എത്ര മെഷർമെന്റ് എന്താണ് അളവ് എന്നുള്ളത് കൃത്യമായിട്ട് കാണിക്കും, അക്യുറേറ്റ് ആയിട്ട് കാണിക്കും.
നൈസ്.
ഇപ്പൊ ഒറ്റക്കൊക്കെ അളവെടുക്കാനൊക്കെ സൈറ്റിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ രണ്ടാള് ആവശ്യമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും, ഹൈറ്റൊക്കെ എടുക്കും. അപ്പൊ അല്ലെങ്കിൽ ഒന്നിക്ക് എണീക്കേണ്ടി വരും, ആൾക്കാർ പിടിക്കേണ്ടി വരും. ഇതൊക്കെ ആകുമ്പോൾ ജസ്റ്റ്
ടെക്നോളജി.
ഞാനിത് കാണിക്കാന്ന് വിചാരിച്ചു നോക്കുമ്പോ ഞാനാരായി ശശിയായി.
അല്ല നിങ്ങള്
എന്നെ പോലെ ലൈവിലിരിക്കാൻ നല്ല രസമാണ്. ഇവിടെ ട്രൈപോഡുള്ള ഇതേപോലെയുള്ള ഒരു സാധനമുണ്ട്. ഇവിടെ ട്രൈപോഡുള്ള ഇതേപോലെയുള്ള ഒരു സാധനമുണ്ട്, മനസ്സിലായില്ല?
ഞാൻ മറ്റേ അല്ലേ, റോഡൊക്കെ അളക്കും.
ഏ
റോഡൊക്കെ അളക്കലില്ലേ?
ഏതാ?
റോഡ്.
റോഡ് അളക്കാനൊന്നും പറ്റൊന്നുമില്ല. ഇതൊക്കെ ചെറിയ ഐറ്റംസ്, ഒരു 10-20 മീറ്റർ ഒക്കെ മാക്സിമം. ഇതിന്റെ ലൈസറിന്റെ പവർ എത്രത്തോളം എത്തും അത്ര വരെ. ഞാൻ വലുതായിട്ടൊന്നും അളന്ന് നോക്കിയിട്ടില്ല.
വെച്ചാണ്ട് ഒരു
ഉം.
കണ്ടന്റേ അത് വെച്ചുകാണ്ട് ഒരു കണ്ടന്റ് ചെയ്യ്.
എങ്ങനെ കണ്ടന്റ് ചെയ്യാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, വേറെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ചെയ്യണം, ഞാൻ പറഞ്ഞില്ലേ, ചെയ്യാൻ തുടങ്ങിയാൽ എനിക്ക് ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്. ഓൾറെഡി ഫോണിൽ എടുത്തു വെച്ച കണ്ടന്റ് ഉണ്ട്. അത് ഈ പറഞ്ഞൊരു വോയിസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മടിയായതുകൊണ്ട് മാത്രം ഇങ്ങനെ ഇങ്ങനെ. ലൈവൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് അതൊക്കെ ചെയ്തു കൊടുക്കാം. പക്ഷെ ലൈവ് ഒന്നും പ്രാബല്യത്തിൽ വരില്ല, റെഡി ആവില്ല.
ഉം.
പിന്നെ ലൈവായിട്ട് നമ്മളിത് വോയിസ് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ മെഷീന്റെ സൗണ്ടൊക്കെ കൊണ്ട് ഒന്നും കേൾക്കൂല. അപ്പൊ അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്.
ഉം.
അപ്പൊ അത് വോയിസ് ഓവറിനായിട്ട് ടൈം കൊടുക്കും. അവർക്കാണ് മാർക്ക്.
ഞാൻ എന്നാലേ ഹലോ വിളിക്കുന്നുണ്ട്.
വളരെ സന്തോഷം, വളരെ വളരെ നന്ദി. ഇനിയും ഇതുപോലെ ലൈവ് ഇടുമ്പോ വരിക, സംശയങ്ങളൊക്കെ. പിന്നെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് കഴിക്കും പൊന്നോനെ, പോയിട്ട് ഭക്ഷണം കഴിക്കും. Tata, bye, see you.
Tata.
Fry ചെയ്തിട്ടില്ല. ഏ ആ ഇത് എനിക്കുള്ള ഫ്രൈ അല്ല, ഫ്രൈ ചെയ്തിട്ട് കഴിക്കാം.
ഇതായിരിക്കും എനിക്കാ, നീ കഴിച്ചോ? എപ്പോക്സി വർക്കാണ്, epoxy work, epoxy work. What is അന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി. അപ്പൊ അവ പോയിട്ട് പെരുത്ത് തന്നെ കൊടുത്തു ഉള്ളപ്പല്ലേ കൊടുക്കേണ്ടത്. നല്ലൊരു ഐറ്റംസ് ഉണ്ട്, കാണിച്ചു തരട്ടെ. ദോശയും ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ. നീ കൊതിയൊന്നും കൂടണ്ട, ഇതാണ് സാധനം. അപ്പോ എന്റെ കൂടെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദി. ഞാൻ എന്തായാലും ഒന്ന് ഫുഡൊക്കെ അടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്കട്ടെ. അപ്പൊ പറഞ്ഞതാ ഇപ്പോഴല്ലേ എത്തിയേ. ആ അങ്ങനെ ലേറ്റ് ആയിട്ട് എത്തുന്നല്ലേ. Okay set. അപ്പൊ ഞാൻ ഫുഡ് അടിക്കാൻ പോയിക്കോട്ടെ. ഇനി നാളെ നമുക്ക് ഇൻഷാ അള്ളാ ലൈവിലേക്ക് വരാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഒരു 8 മണിയാകുമ്പോ നാളെ ലൈവ് പ്രതീക്ഷിക്കാം. സാങ്കേതിക തകരാറൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ മീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ ശരി, ടാറ്റാ, ബൈ, സി യു. ലൈവിലുള്ള എല്ലാവർക്കും നന്ദി. ഇനി ആരെങ്കിലും ഇവിടെ ഹായ് ഹലോ പറയാതെ പരിചയപ്പെടാതിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വന്നിട്ട് ആരാണ് എന്താണെന്ന് പറയുകയാണെങ്കിൽ വളരെ സന്തോഷം. കാരണം ആരൊക്കെ വന്നതെന്ന് അറിയാലോ. Yes, of course, why not. ഇപ്പൊ തന്നെ ചോദിക്കാം. ഒന്ന് വാട്സപ്പിൽ ഒന്ന് അതിന്റെ സ്കൂളിന്റെ പേരൊന്ന് എഴുതിയിട്ടേക്കെ. ഇന്റർനാഷണൽ പബ്ലിക് സ്കൂൾ എന്തുവാ? പിന്നെയും ഞാൻ തന്നെ ബ്ലാക്ക് ഹോൾ. ആ ബ്ലാക്ക് ഹോൾ എന്തുവാ പേര് മറന്നുപോയി. സോറി, നേരത്തെ ലൈവ് എൻഡായി പോയി. ഓട്ടോമാറ്റിക് കട്ടായതാണ്, ഞാൻ അറിയാതെ തന്നെ. ഹാബിറ്റേറ്റ് ഇന്റർനാഷണൽ സ്കൂൾ അല്ല, അതല്ലാതെ വേറെ ഏതോ ഇന്റർനാഷണൽ സ്കൂളിന്റെ കാര്യം പറഞ്ഞില്ലേ? ഏതോ എന്താണ് നീ ഏതിലോ കൊടുത്തത്? ഹാബിറ്റേറ്റ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ അങ്ങനെയാണോ നീ പറഞ്ഞത്? നേരത്തെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ എന്നല്ലേ പറഞ്ഞുള്ളൂ. പിന്നെയും ഞാൻ തന്നെ. ആൾക്കാർ ഇത് വരുമ്പോഴാണ് ഞാൻ പോവാൻ നിൽക്കുന്നത്. ഇതിൽ തന്നെ കൊടുത്ത് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ. ഓക്കെ, ഞാൻ നോക്കാം, നോക്കിയിട്ട് ഞാൻ പറയാം. ഓക്കെ, അപ്പോ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. ഇൻഷാ അല്ലാ നാളെ കാണാം. Okay, bye.